കോട്ടയത്ത് ക്രൂരമായി കൊല്ലപ്പെട്ട വിജയകുമാറിന്റെയും മീരയുടെയും സംസ്കാരം നാളെ നടക്കും. നാളെ വൈകുന്നേരം 3 മണിക്ക് വീട്ടുവളപ്പിലാണ് സംസ്കാരം. മകൾ ഗായത്രി ഇന്നലെ നാട്ടിലെത്തി. പ്രതി അമിതിനായി പോലീസ് കസ്റ്റഡി അപേക്ഷ നൽകി. പ്രതിയെ കസ്റ്റഡിയിൽ ലഭിച്ചതിനു ശേഷം തെളിവെടുപ്പ് പൂർത്തിയാക്കും. അഞ്ജന അനിൽകുമാർ കോട്ടയത്ത് നിന്ന്. അഞ്ജന അനിൽകുമാർ, ക്രൂരമായ കൊലപാതകമാണ്. മുൻവൈരാഗ്യത്തിന്റെ പേരിൽ മുഖമടക്കം വികൃതമാക്കിയാണ് ദമ്പതികളെ കൊലപ്പെടുത്തിയത്. ഇപ്പോൾ സംസ്കാര ചടങ്ങുകൾ സംബന്ധിച്ച് സമയക്രമമൊക്കെ ആയോ അഞ്ജന?
sujaya, സംസ്കാര ചടങ്ങുകൾ നാളെ തിരുവാതുക്കലിലെ വീട്ടുവളപ്പിൽ നടത്താനാണ് തീരുമാനിച്ചിരിക്കുന്നത്. നാളെ വൈകുന്നേരം 3 മണിക്കാണ് സംസ്കാര ചടങ്ങുകൾ നടക്കുക. ഇവർക്ക് ആകെ ഉണ്ടായിരുന്നത് ഒരു മകളാണ്. ഈ മകൾ വിദേശത്തായിരുന്നു. ഗായത്രി എന്നാണ് പേര്. മകൾ വിദേശത്ത് നിന്ന് നാട്ടിലെത്തേണ്ടത് കൊണ്ടാണ് ഈ സംസ്കാര ചടങ്ങുകൾ നടത്തുന്നതിൽ ഒരു താമസം വന്നത്. എന്തായാലും മകൾ ഗായത്രിയും ഈ ഒരു സംഭവത്തിന്റെ ഞെട്ടലിൽ തന്നെയാണുള്ളത്. എന്താണ് ഇങ്ങനെയൊരു കുറ്റകൃത്യം ചെയ്യാനുള്ള കാരണമെന്ന് ഗായത്രിക്ക് അറിവൊന്നും തന്നെ ഇല്ല. ഈ ജോലിക്കാരനെ കുറിച്ചോ മറ്റു കാര്യങ്ങളോ ഒന്നും തന്നെ ഗായത്രിയുടെ അറിവിലുമില്ല. എന്തായാലും പോലീസ് അന്വേഷണത്തിൽ പ്രതി അമിത് എന്തിനീ കുറ്റകൃത്യം ചെയ്തു എന്ന കാര്യങ്ങളെല്ലാം തന്നെ വ്യക്തമാണ്. തെളിവെടുപ്പ് മൂന്നിടങ്ങളിലെ തെളിവെടുപ്പും പൂർത്തിയായിട്ടുണ്ട്. ഇന്നിപ്പോൾ കസ്റ്റഡി അപേക്ഷ നൽകിയിട്ടുണ്ട് പ്രതിക്കായി. കസ്റ്റഡിയിൽ ലഭിച്ചതിന് ശേഷം മറ്റിടങ്ങളിലേക്കും തെളിവെടുപ്പ് നടത്തേണ്ട ഒരു സാഹചര്യമുണ്ട്. പ്രതി പലയിടങ്ങളിലും പോയതിനു ശേഷമാണ് ഈ തിരുവാതുക്കലിലെ വീട്ടിലേക്ക് ഓട്ടോയിലെത്തിയത്. ഓട്ടോയിലെത്തിയതിനു ശേഷം 12:35 കൂടിയാണ് വീട്ടിൽ പ്രവേശിക്കുകയും അതിനുശേഷം 3:45 കൂടി കൃത്യം ചെയ്തതിനു ശേഷം ഈ ഹാർഡ് ഡിസ്ക് ഉപേക്ഷിക്കാനായി പോകുകയും ചെയ്തത്. അതിനാൽ തന്നെ പലയിടങ്ങളിലും സഞ്ചരിച്ചു. സാധനങ്ങൾ വാങ്ങാനായി കോട്ടയം ചന്തയിലെ പല കടകളിലും കയറിയിട്ടുണ്ട്. അതിനാൽ അവിടെയെല്ലാം തന്നെ പ്രതിയെ എത്തിച്ച് തെളിവെടുപ്പ് നടത്തേണ്ടതുണ്ട്. ഇപ്പോൾ പ്രധാനപ്പെട്ട ഒരുപാട് CCTV ദൃശ്യങ്ങൾ പുറത്തു വന്നിട്ടുണ്ട്. റെയിൽവേ സ്റ്റേഷനിലെയും ഈ കൊലപാതകം നടന്ന തിരുവാതുക്കലിലെ വീട്ടിലെയും CCTV ദൃശ്യങ്ങളാണ്, വീടിനോട് ചേർന്നുള്ള വീട്ടിലെയും CCTV ദൃശ്യങ്ങളാണ് ഇപ്പോൾ പുറത്തു വന്നിരിക്കുന്നത്. എന്തായാലും ഇതിലേറ്റവും നിർണായകമായത് വീട്ടിൽ നിന്നും ആദ്യഘട്ടത്തിൽ തന്നെ ലഭിച്ച പ്ലാറ്റ്ഫോം ടിക്കറ്റാണ്.
ഓക്കെ, അഞ്ജന അനിൽകുമാറാണ് വിവരങ്ങൾ നൽകിയത്.
ഈ
തിരുവാതുക്കൽ ഇരട്ടക്കൊലക്കേസ് പ്രതി അമിതിനായി കസ്റ്റഡി അപേക്ഷ നൽകിയിരിക്കുകയാണ്.